ശ്രീ രാജു പി നായർ, അതുപോലെ തന്നെ കിഫ്ബിയുടെയും മറ്റും ധനസഹായത്തോടെയുള്ള ഈ റോഡ് പദ്ധതികൾ ദീർഘകാലത്തേക്ക് സംസ്ഥാനത്തിന് സാമ്പത്തിക ബാധ്യത വരുത്തുന്നുവെന്ന് പ്രതിപക്ഷം കരുതുന്നുണ്ടോ?
ഇതെല്ലാം നോക്കൂ, കിഫ്ബി എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ബാധ്യതയാണ്. ഇനി കിഫ്ബിയിൽ പ്രവർ കിഫ്ബിയിൽ എത്ര പ്രവർത്തനമാണ് നടന്നത്? കിഫ്ബിയിൽ കഴിഞ്ഞ പത്തു വർഷം ഒൻപത് വർഷം കൊണ്ട് കിഫ്ബി പൂർത്തീകരിച്ചത് പതിനെണ്ണായിരം കോടി മുതൽ ഇരുപതിനായിരം കോടി വരെയാണ് എക്സ്പെൻഡിച്ചർ. എക്സ്പെൻഡിച്ചർ ആണ് ഞാൻ പറയുന്നത്. എൺപതിനായിരം എന്നൊക്കെ പറയുന്നത് ഇവർ വെച്ചിരിക്കുന്ന പ്രോജക്റ്റാണ്. അത് ഞാൻ അമ്പത്തി ആറായിരം കൊണ്ടാണ് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടിയത്. അത് കഴിഞ്ഞ് ഇത് പൂർത്തീകരിച്ച് പണം കൊടുത്തിരിക്കുന്നത് എട്ട് ഒൻപത് വർഷം കൊണ്ട് പതിനെണ്ണായിരം കോടി ആയിരുന്നു നേരത്തെ. ചിലപ്പോ ഇപ്പോ കുറച്ചുകൂടി കൂടി പോട്ട്, നമ്മൾ ഇരുപതിനായിരം കോടി വെച്ചോളൂ. പത്ത് വർഷം കൊണ്ട് ഇരുപതിനായിരം കോടി എന്ന് പറഞ്ഞാൽ ഒരു വർഷം രണ്ടായിരം കോടിയുടെ ബിഗ് ടിക്കറ്റ് പ്രോജക്ട്സ് മാത്രമേ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടക്കുന്നുള്ളൂ. അത് റോഡ് മാത്രമല്ല, കിഫ്ബിയിലുള്ളത് ആശുപത്രി കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, മൂത്രപ്പുര ഉണ്ടാക്കുന്നവരെ കിഫ്ബിയിലാണ്. പണ്ട് ഇതെല്ലാം പി ഡബ്ല്യു ഡി ചെയ്തിരുന്ന പണിയാണ്, അതെല്ലാം കിഫ്ബിയിലാക്കി. ഇതെല്ലാം കൂട്ടിയിട്ട് രണ്ടായിരം കോടി രൂപയ്ക്ക് അപ്പുറം കഴിയാത്ത ഒരു സാമ്പത്തിക വർഷത്തിൽ മാത്രം എക്സ്പെൻഡിച്ചർ കാണിക്കുന്ന ഒരു പദ്ധതിയായിട്ട് കിഫ്ബി മാറുകയാണ്. എപ്പോഴാണ്? ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം കോടിയുടെ ബജറ്റ് സൈസ് ഉള്ള ഒരു നാട്ടിലാണ് രണ്ടായിരം കോടി ഈ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട് വേണ്ടിയിരുന്നത്. ഇപ്പൊ ബാക്കിയെല്ലാം പോയല്ലോ. പി ഡബ്ല്യു ഡി വകുപ്പ് തന്നെ മരവിപ്പിക്കപ്പെട്ടല്ലോ. എല്ലാം കിഫ്ബിയിലാണ്. ബഡ്ജറ്ററി പ്രൊവിഷൻസിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ടെൻഡറിംഗ് പ്രോസസ്സിൽ അട്ടിമറി നടത്തിക്കൊണ്ട് പ്ലാൻ സബ് പ്ലാനുകളെല്ലാം അട്ടിമറിച്ച് എസ് സി പിയും ടി എസ് പിയും എല്ലാം അട്ടിമറിച്ച് ഇതെല്ലാം പ്രോജക്റ്റുകളാക്കി മാറ്റി ചെയ്യുന്ന സംഭവമായിട്ട് മാറിയിട്ട് പോലും കേരളത്തിൽ അത്രയും പണം ചെലവാക്കിയിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു ഒരു ഒരു പരാജയം തന്നെയാണ്. അത് കിഫ്ബി എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു പരാജയത്തിന്റെ ഉദാഹരണം, ഒരു വെള്ളാനയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.